സ്വപ്നസുന്ദരി ജനീലിയ ഡിസൂസയും ഭർത്താവ് റിതേഷും മാറുകയാണ്. ഇനി രക്ഷയില്ല. ബോയ്സ് എന്ന tamil സിനിമയൊരുക്കിയത് എസ് ശങ്കർ ആയിരുന്നു. എ ആർ റഹ്മാൻ സംഗീതം പകർന്ന ബോയ്സ് ഒരു ചരിത്രമായി. ടീനേജിലെത്തി നിൽക്കുന്നവരുടെ കഥ പറഞ്ഞ ചിത്രത്തിലെ ബോയ്സും ഗേൾസും താരമായപ്പോൾ ജനീലിയ ഡിസൂസ എന്ന സുന്ദരിക്കുട്ടിയെയാണ് ആദ്യം ആരാധകരുടെ ലോകം ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. രണ്ടായിരത്തിയാറിൽ അല്ലു അർജുനൊപ്പം ജനീലിയ അഭിനയിച്ച ചിത്രമായിരുന്നു ഹാപ്പി. അതോടെ ജനീലിയയുടെ കരിയർ തന്നെ മാറിമറിഞ്ഞു. കന്നഡ, തെലുങ്ക്, tamil, ഹിന്ദി ചിത്രങ്ങളിലെല്ലാം തകർപ്പൻ അഭിനയം കാഴ്ചവെക്കുമ്പോഴാണ് ബോളിവുഡ് നടൻ റിതേഷ് ദേശ്മുഖുമായി ജനീലിയ പ്രണയത്തിലാകുന്നത്. അധികം താമസിയാതെ ഈ താരങ്ങളും വിവാഹിതരായി. ഇപ്പോഴിതാ ഒരു മകനുമായി അവർ രംഗത്തെത്തിയിരിക്കുന്നു. എന്തിനാണെന്നല്ലേ, ഇപ്പോൾ പോത്തിറച്ചിയാണല്ലോ ട്രെൻഡ്. ഇനി അവർ ഇത്തരത്തിലുള്ള ഒരു മാംസാഹാരവും കഴിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ആവശ്യത്തിലധികം മൃഗക്കൊഴുപ്പ് കഴിച്ചെന്നും ഇനി ഞങ്ങൾ സസ്യഭുക്കുകളാണെന്നും താരദമ്പതികൾ പറയുന്നു. റിതേഷ് പറയുന്നത് താൻ ഒരു കാലത്ത് പച്ചക്കറികളെ വെറുത്തിരുന്നുവെന്നും ഇപ്പോൾ പൂർണ്ണ സസ്യാഹാരിയാണെന്നും ഭാര്യ ജനീലിയ ഡയറ്റ് കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നവളാണെന്നും എന്ത് കഴിക്കണം കഴിക്കണ്ട എന്ന് ജനീലിയയ്ക്ക് അറിയാമെന്നും കൂടാതെ നിരവധി താരങ്ങൾ മാംസാഹാരം ഉപേക്ഷിച്ച് സസ്യ ആഹാരികളായി. അമിതാഭ് ബച്ചൻ, ഷാഹിദ് കപൂർ, കങ്കണ റാണോട്ട്, അനുഷ്ക ശർമ്മ ഇങ്ങനെ നീളുന്നു ആ പട്ടിക. എന്തായാലും നമുക്ക് പോത്ത് തിന്നാം, എന്നാലല്ലേ വിപ്ലവം വരൂ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.